JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അമ്മ വിശ്രമിക്കട്ടെ എന്ന് കരുതി ഞാനും നമസ്കരിച്ച് എഴുന്നേറ്റു. എന്നോട് പൊയ്ക്കൊള്ളുവാൻ ആംഗ്യത്തിൽ കൂടി സമ്മതം നൽകി അമ്മ കിടന്നു. ഞാൻ പുറത്ത് കടന്നു പോകുവാൻ നോക്കുമ്പോൾ പി സി നിൽക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രേയിൽ ചൂടുള്ള കാപ്പിയും പലഹാരങ്ങളുമായി താരാദേവി വരുന്നു. ദിവസങ്ങളോളം നീണ്ടു നിന്ന തയ്യാറെടുപ്പിന് ശേഷം അവതരിപ്പിക്കാനിരുന്ന ഒരു പരിപാടി അവസാന നിമിഷത്തിൽ ഇങ്ങനെ അവതാളത്തിലായതിൽ താരാദേവിക്ക് എന്നോട് എന്തെങ്കിലും നീരസം ഉണ്ടായിരിക്കുമോ എന്ന് ശങ്കിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അവർ എൻ്റെ മുന്നിൽ ഒരു കസേരയിലിരുന്നു. ഞാൻ കാപ്പി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുകയാണ്, പി സി, നമ്മൾ അമ്മയെ സേവിക്കുന്നവരല്ലേ? അമ്മയുടെ കീർത്തിയും സന്ദേശവും പ്രചരിപ്പിക്കുക എന്നതല്ലേ നമ്മുടെ ഇരുവരുടെയും ലക്ഷ്യം? വേറെ ജീവിതത്തിൽ മറ്റൊരു ലക്ഷ്യം നമുക്കില്ലല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയാൽ അതെന്നോട് പറയുവാൻ ഒട്ടും മടിക്കരുത്. മാത്രമല്ല, എനിക്കതിൽ സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. ദേവൻ പറഞ്ഞപ്പോൾ മാത്രമാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കിയത്. വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് ഈ ഭക്തോത്തമ എന്ന് ഞാൻ തൽക്ഷണം മനസ്സിലാക്കി. രാഗാദി വികാരങ്ങൾ സ്പർശിക്കാത്ത നിർമ്മലമായ ആ മനസ്സിൽ ഗുരുവും ഗുരുകാര്യവും അല്ലാതെ മറ്റു വിഷയപ്രപഞ്ചത്തിൻ്റെ കരിനിഴൽ വീണിട്ടില്ലേ വീണിട്ടേയില്ലെന്ന് എനിക്കറിയുവാനും കഴിഞ്ഞു. ഒരിക്കൽ മഹാരാഷ്ട്രയിൽ മുഴുവൻ ഒരു വരൾച്ച ബാധിച്ചു. മഴ കിട്ടാതെ കൃഷിയെല്ലാം നശിച്ചു. കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ യാതന അനുഭവിക്കുന്നു. കിണറുകളും മറ്റു ജയ ജലാശയങ്ങളും വറ്റി വരണ്ടു നിൽക്കുന്നു. നഗരിയിലെ നഗരിലെ ജനങ്ങൾ ഈശ്വരവിശ്വാസികളാണ്. അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിൽ ഭരണസമിതിയുടെയും പൊതുജന പ്രതിനിധികളുടെയും ഒരു യോഗം ചേർന്നു. മനുഷ്യൻ എത്ര ശ്രമിച്ചാലും ഈശ്വരാനുഗ്രഹമില്ലാതെ ഈ ദുരന്തത്തിൽ നിന്ന് മോചനമില്ലെന്ന് അവർക്ക് മനസ്സിലായി. ഈശ്വരനെ സന്തോഷിപ്പിക്കുവാൻ ഒരു ആരാധനായജ്ഞം നടത്തുവാൻ അവർ തീ തീർച്ചയാക്കി. ഇതിലേക്കായി എല്ലാ ധർമ്മസ്ഥാപനങ്ങളെയും ഭജന സംഘങ്ങളെയും അവർ ക്ഷണിച്ചു. ദിവസേന ഊഴമിട്ടുകൊണ്ട് ഓരോ സംഘവും വന്ന് ഭജന നടത്തി പ്രാർത്ഥിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. മഴയില്ല. ഇനി എന്തു ചെയ്യും? അപ്പോൾ ആരോ പറഞ്ഞു, ഇവിടെ ശ്രീരമാദേവി ഭക്തമണ്ഡലി എന്നൊരു സ്ഥാപനമുണ്ട്. അവർ എല്ലാ ഞായറാഴ്ചയും ഭജന നടത്തുന്നുണ്ട്. അവരെ ഒന്ന് ക്ഷണിച്ച് ഈ യജ്ഞത്തിൽ പങ്കെടുപ്പിക്കുക.
പ്രസിഡന്റും മറ്റു ചില അംഗങ്ങളും താരാദേവിയെ വീട്ടിൽ പോയി കണ്ടു നിവേദനം നൽകി. എവിടെ ക്ഷണിക്കപ്പെട്ടാലും പരിപാടിക്ക് അമ്മയുടെ ഫോട്ടോ ഭക്തമണ്ഡലി കൊണ്ടുപോകും. അത് താരാദേവിക്ക് നിർബന്ധമാണ്. അതനുവദിക്കാത്ത ക്ഷേത്രസന്നിധിയിൽ അവർ പോവുകയുമില്ല. രാജ്യത്തെ വരൾച്ചയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടത കണ്ട് മനമലിഞ്ഞ് അവർ ഭജനയ്ക്കുള്ള ക്ഷണം സ്വീകരിച്ചു. ഒരു നിശ്ചിത ദിവസം ഭജന നടന്നു. താരാദേവിയുടെയും സംഘത്തിൻ്റെയും ഭജനയിൽ എന്തോ ഒരു പുതുമയും നവശക്തിയുമുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നി. ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി തന്നെ ഈ സംഗതി പരസ്യമായി വെളിപ്പെടുത്തി. ഭജന കഴിഞ്ഞ് താരാദേവി ഒരു ചെറു പ്രഭാഷണം നടത്തി. വിശ്വാസദാർഢ്യത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കാതിരിക്കുമോ? കേൾക്കും, തീർച്ചയായും കേൾക്കും, അവർ പറഞ്ഞു. ഭജന കഴിഞ്ഞ് എല്ലാ ഭക്തജനങ്ങളും തിരിച്ചു വീട്ടിലെത്തി. അപ്പോഴേക്കും അതാ ആകാശത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. താമസിയാതെ ഒരു ഭയങ്കര മഴ പെയ്തു. ജനങ്ങൾ ആനന്ദഭരിതരായി നൃത്തം ചെയ്തു. വൃക്ഷലതാദികൾ, മൃഗപക്ഷികൾ എല്ലാം, ഭൂമി തന്നെയും അമൃതാഭിഷേകം പൂണ്ട് ഉല്ലസിച്ചു. അന്ന് മുഴുവൻ മഴയുടെ ദിവസമായിരുന്നു. ഈ സംഭവം നഗരിലെ ജനങ്ങളിൽ അമ്മയോടും താരാദേവിയോടും ഭക്തി ആദരവുകൾ വർദ്ധിക്കുവാൻ ഇടയാക്കി. മണ്ഡലിയിൽ വിശ്വാസികൾ പലരും വരുവാൻ തുടങ്ങി. താരാദേവിയുടെ ദിവ്യത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന അദ്ഭുത ബാല്യകാല സംഭവങ്ങൾ അവരിൽ നിന്ന് നേരിട്ട് കേൾക്കുവാൻ ഈ ഗ്രന്ഥകാരന് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അവകളെ ഈ അധ്യായത്തിൽ തന്നെ രേഖപ്പെടുത്തട്ടെ. അക്കാലത്ത് പുത്തൂരിലായിരുന്നു താരാദേവിയുടെ പിതാവ് പത്മനാഭ ഷേണായി കുടുംബസമേതം താമസിച്ചിരുന്നത്. കാട്ടിൽ ലേലം വിളിച്ച് മരങ്ങൾ മംഗലാപുരത്തേക്ക് വിൽപ്പനയ്ക്കായി സപ്ലൈ ചെയ്യുന്ന ജോലിയായിരുന്നു ഷേണായിയുടേത്. മരങ്ങൾ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ രാത്രിയായെന്ന് വരും. ലോറി വീട്ടിൻ്റെ പടിക്കിൽ വന്നു നിൽക്കുന്നതും അച്ഛനും ജ്യേഷ്ഠനും മറ്റു ജോലിക്കാരോടുകൂടി കാട്ടിലേക്ക് പോകുന്നതും മറ്റും വീക്ഷിച്ചിരുന്ന താരക്കുട്ടിക്ക് ഒന്ന് കാട്ടിലേക്ക് പോകണമെന്ന ഒരാശ. കാട്ടിൽ മരങ്ങളെ കാണുവാനല്ല, മൃഗങ്ങളെ കാണുവാനായിരുന്നു എൻ്റെ ആഗ്രഹം, താരാദേവി പറയുകയാണ്. എന്നാൽ ഇത് ഞാൻ ഉള്ളിൽ അടക്കി വെച്ചു. ഒരു ദിവസം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് കാടൊന്ന് കാണണം. ലോറിയിൽ ഏട്ടൻ്റെ കൂടെ ഞാനും പോകട്ടെ? താരാദേവി പറഞ്ഞു. ഓമന മകളാണ്. മകളുടെ ഏത് ഇച്ഛയും പൂർത്തിയാക്കി കൊടുക്കുന്നതിൽ ഷേണായിക്ക് സന്തോഷമേയുള്ളൂ. അങ്ങനെ കാട്ടിലേക്ക് ലോറിയിൽ പോകുവാൻ സമ്മതം കൊടുത്തു.
ലോറിയിലെ ജോലിക്കാരായിട്ടുള്ളവരോടും പറഞ്ഞു, കുട്ടിയെ നോക്കണേ എന്ന്. അങ്ങനെ ഒരു ദിവസം താരക്കുട്ടി തുള്ളിച്ചാടി ലോറിയിൽ കയറിയിരുന്നു. ഡ്രൈവറുടെ ഇടതു ഭാഗത്തായി അടുത്ത സീറ്റിൽ തന്നെയാണ് കുട്ടി ഇരുന്നത്. കാടെത്തിയപ്പോൾ സന്തോഷത്തിനതിരില്ല. ഉള്ളിൽ പ്രാർത്ഥിച്ചു, ദേവാ, എനിക്ക് മൃഗങ്ങളെ ഒന്ന് കാണിച്ചു തരണമേ. വനാന്തരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ വഴിമധ്യത്തിൽ തന്നെയായി അതാ നിൽക്കുന്നു ഒരു പുലി. ഡ്രൈവർ ഭയന്നു വിളറി. ലോറി നിർത്തി. എല്ലാവരും സമീപത്തുള്ള വലിയ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ കയറിപ്പറ്റി. പുലിയുടെ ഗതി നെഞ്ചിടിപ്പോടെ നോക്കിക്കാണുകയാണവർ. കുട്ടിയെയും ഷേണായി പറഞ്ഞ വാക്കിനെയും എല്ലാവരും മറന്നു. ഇതാണല്ലോ സംസാരത്തിൻ്റെ സ്വഭാവം. സ്വന്തം പ്രാണനെ രക്ഷിക്കുവാനുള്ള വ്യഗ്രതയാണല്ലോ എല്ലാവർക്കും. ലോറിയെ ഉപേക്ഷിച്ച് എല്ലാവരും പോയപ്പോൾ താരക്കുട്ടി മെല്ലെ പുറത്തേക്കിറങ്ങി. ലോറിയുടെ മുമ്പിൽ പോയി നിന്ന് കണ്ണിമയ്ക്കാതെ പുലിയെ തന്നെ നോക്കി നിൽക്കുകയാണ് കുട്ടി. എന്താണിപ്പോൾ സംഭവിക്കുക എന്ന് ഭയന്നു വിറയ്ക്കുകയാണ് വൃക്ഷക്കൊമ്പുകളിൽ പതിയിരിക്കുന്ന ധീരന്മാർ. ഹാ, എന്തൊരു ഭംഗി, എന്തൊരു ഗാംഭീര്യം, കുട്ടി മനസ്സിൽ വിചാരിച്ചു. പുലിയും കുട്ടിയെ തന്നെ നോക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടിലെ പൊന്തകളിലേക്ക് പുലി മറഞ്ഞു. ക്രൂരജീവിയായ ആ പുലിയെ കൂടി നിയന്ത്രിക്കുന്ന സൗ സൗമ്യമൂർത്തിയായ ദൈവത്തെ ആരും ഇത് വായിക്കുമ്പോൾ സ്മരിച്ചു പോകും. വീട്ടിൽ തിരിച്ചു ചെന്നപ്പോൾ ലോറിക്കാർ വിവരമെല്ലാം ഷേണായിയെ അറിയിച്ചു. അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറയുകയാണ്, മോളെ, ദൈവം ത നിന്നെ രക്ഷിച്ചു. ഏതായാലും പിന്നീട് ഒരിക്കലും അച്ഛൻ എന്നെ കാട്ടിലേക്ക് പോകാൻ അനുവദിച്ചില്ല. മറ്റൊരു സംഭവം നടന്നത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചാണ്. സ്ഥലത്തിൻ്റെ പേരും സുബ്രഹ്മണ്യ. കൊങ്കൺ റെയിൽവേ ലൈനിൽ മംഗലാപുരത്തു നിന്നും ഏതാനും സ്റ്റേഷനുകൾ കടന്നാൽ ചെന്നെത്തുന്ന ഒരു സ്റ്റേഷനാണ് സുബ്രഹ്മണ്യ. സുബ്രഹ്മണ്യ ഷഷ്ടി ആഘോഷമാണ് ആ ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിയിരുന്ന ഏറ്റവും വലിയ ഉത്സവം. നാഗരൂപിയായി തീർന്ന സുബ്രഹ്മണ്യ സ്വാമിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ബ്രഹ്മശാപത്താൽ നാഗരൂപം പ്രാപിച്ച തൻ്റെ ഓമനപുത്രനെ വീണ്ടും ദേവരൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പാർവതീദേവി നൂറ്റിയെട്ട് ഷഷ്ടിവ്രതം എടുത്തു അത്രേ. അങ്ങനെയാണ് സുബ്രഹ്മണ്യ ഷഷ്ടി പ്രശസ്തിയാർജിച്ചത്. ഷഷ്ടി മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ പത്മനാഭ ഷേണായി അനവധി കുടുംബാംഗങ്ങളടങ്ങുന്ന ഒരു വലിയ സംഘത്തോടെ പോയി. പ്രായത്തിൽ ഏറ്റവും ചെറിയവൾ താരക്കുട്ടി തന്നെ. ഉത്സവ ദിവസം ആരതി നടക്കുകയാണ്.
അപ്പോൾ അതാ അവിടെ ഒരു സർപ്പം പ്രത്യക്ഷപ്പെടുന്നു. അത് സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണെന്ന് ആണ് ഭക്തജനവിശ്വാസം. വിശ്വാസം ജനങ്ങളിൽ സുദൃഢമായിരുന്ന കാലമായിരുന്നു അത്. അതിനാൽ ആണ്ടുതോറും ഉത്സവ സമയത്ത് ആരതി നടക്കുമ്പോൾ പ്രസ്തുത സർപ്പം പ്രത്യക്ഷപ്പെടുമായിരുന്നു. ഏതായാലും സർപ്പത്തെ നേരിൽ കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്ന ഭക്തജനങ്ങൾ ഭയചകിതരായി. എന്നാൽ താരക്കുട്ടി യാതൊരു ഭയവുമില്ലാതെ ചെന്ന് സർപ്പത്തെ കയ്യാലെടുത്ത് ലാളിക്കുവാൻ തുടങ്ങി. സർപ്പത്തിൻ്റെ ഫണത്തിൻ്റെയും കണ്ണുകളുടെയും സൗന്ദര്യമാണ് കുട്ടിയെ അധികം ആകർഷിച്ചത്. കുട്ടിയുടെ മാതാപിതാക്കളും മറ്റു കുടുംബാംഗങ്ങളും മാത്രമല്ല, അവിടെ തിങ്ങിക്കൂടിയ ഭക്തജനങ്ങൾ സകലരും ശ്വാസമടക്കിക്കൊണ്ടാണ് ഈ കാഴ്ച കണ്ടു നിന്നത്. കുട്ടി സർപ്പത്തെ താഴെ വെച്ചപ്പോൾ മാത്രമാണ് എല്ലാവർക്കും ആശ്വാസം കൈവന്നത്. സർപ്പം ശ്രീകോവിലിലേക്ക് ഇഴഞ്ഞു പോവുകയും ചെയ്തു. അന്ന് തന്നെ ക്ഷേത്രത്തിൽ ശിവേലി സമയത്ത് ആനയുടെ എഴുന്നള്ളത്തുണ്ടായിരുന്നു. ആനയെ ക്ഷേത്ര നടയ്ക്കൽ കൊണ്ടുവന്ന് നിർത്തി. ആരാധകന്മാർ ചെറിയ ചെറിയ സംഘങ്ങളായി വന്ന് ആനയ്ക്ക് പഴക്കുലയും ഇന്ത്യൻ പട്ടയും കൊടുക്കുകയാണ്. ഷേണായി കുടുംബത്തിന്റെ വകയായി ആനയ്ക്ക് കൊടുക്കുവാൻ ഒരു കൊട്ട നിറയെ പഴപ്പടലകൾ വെച്ചിരിക്കുകയാണ്. താരയെ കൊണ്ട് തന്നെ പഴപ്പടലകൾ കൊടുപ്പിക്കുവാൻ പത്മനാഭ ഷേണായി തീർച്ചയാക്കി. കുട്ടിയെ മുമ്പിൽ നിർത്തി. കുട്ടി കൊട്ടയുമായി ആനയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ചെറിയ കുട്ടിയല്ലേ, കൊട്ട ഭാരമുള്ളതും. ആന ഇത് കണ്ടു. ഉടനെ കുട്ടിയുടെ കയ്യിൽ നിന്ന് പഴക്കൊട്ട വാങ്ങി സമീപത്തായി വെച്ചു. താൻ സ്വീകരിച്ചിരിക്കുന്നു എന്നായിരിക്കണം ആന മൂകഭാഷയിൽ പറഞ്ഞത്. അടുത്ത നിമിഷത്തിൽ ആശ്ചര്യജനകമായ ഒരു സംഭവം നടന്നു. ആന തുമ്പിക്കൈ കൊണ്ട് കുട്ടിയെ പൊക്കി തൻ്റെ കഴുത്തിന്മേലായിരുത്തി. കുട്ടിയാകട്ടെ ആനയുടെ രണ്ട് ചെവികളെയും പിടിച്ചുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെ ഇരിക്കുന്നു. ഷെണായിയും ഭാര്യയും വീണ്ടും മുറവിളി കൂട്ടാൻ തുടങ്ങി. ജനങ്ങൾ ആശ്ചര്യസമേതം നോക്കി. ആനയുടെ പാപ്പാൻ വന്ന് എല്ലാവരെയും സമാശ്വസിപ്പിച്ചു. കുട്ടിയെയും കൊണ്ട് ആന ക്ഷേത്രത്തിൽ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു. ആന കുട്ടിയെയും കൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. ഗ്രാമവാസികൾ എത്രയോ പേർ ക്ഷേത്രത്തിലേക്ക് ഇരമ്പിക്കയറി. ക്ഷേത്രം ഭാരവാഹികൾ വളരെ കഷ്ടം സഹിച്ചാണ് ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചത്. പ്രദക്ഷിണം കഴിഞ്ഞ് കുട്ടിയെ സുരക്ഷിതമായി ഇറക്കി ആന കുട്ടിയുടെ കയ്യിൽ നിന്നും വാങ്ങിവെച്ച പഴപ്പടലകൾ സന്തോഷത്തോടെ ഭക്ഷിക്കുവാൻ തുടങ്ങി. അന്ന് ക്ഷേത്ര ദർശനാർത്ഥം വന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഈ കുട്ടി ദിവ്യശക്തിയുള്ള ഒരു അദ്ഭുത ബാലികയായിരുന്നു.
അനവധി കുടുംബാംഗങ്ങൾ ഷേണായിയെയും പത്നിയെയും സമീപിച്ച് കുട്ടിയെപ്പറ്റിയുള്ള വിവരങ്ങൾ അന്വേഷിച്ചു. എന്നാൽ ഷേണായിക്ക് ആ ആൾക്കൂട്ടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു വിചാരം. തൻ്റെ മകളെ ഒരു ആത്മീയ പ്രഭാവമുള്ള അദ്ഭുത ബാലികയായി കാണുവാൻ ആ സ്നേഹസമ്പന്നനായ പിതാവിന് കഴിയാതെ വന്നതിൽ അത്ഭുതപ്പെടുവാനില്ല. സംസാരത്തിൻ്റെ സ്വഭാവമാണ് ഇവിടെയും നാം കാണുന്നത്. സത്പുരുഷന്മാരെ ദർശിച്ച് ആശീർവാദം സമ്പാദിക്കുവാൻ വ്യഗ്രത കാണിക്കുന്ന മാതാപിതാക്കൾ പോലും തൻ്റെ മകനോ മകളോ ഈശ്വരമാർഗത്തിലേക്ക് തിരിയുന്നത് ഇഷ്ടപ്പെടുകയില്ല. ഈശ്വരനെ ദർശിക്കുവാനല്ല, കുഞ്ഞിക്കാൽ കാണുവാനാണ് അവരുടെ മോഹം. അതിന് മക്കൾ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കണമല്ലോ. കുടുംബജീവിതം ആത്മ ആത്മീയതയുടെ അടിത്തറമേൽ പടുത്തുയർത്തുവാനാണ് ഗുരുമാതാവ് അനുശാസിക്കുന്നത്. എന്നാൽ ഭക്തിയും ആത്മീയതയും അല്പം ജാസ്തിയായി പോയാൽ തങ്ങൾക്ക് കിട്ടുന്ന ലൗകിക സുഖം കുറഞ്ഞു പോകുമോ എന്നാണ് അപക്വമതികളായ സംസാരികളുടെ ഭയം. എല്ലാം മായയുടെ വിലാസം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് നവംബർ ഒന്നാം തീയതി പരാശക്തിയുടെ പൂർണ്ണാവത പൂർണ്ണാവതാരമായ ശ്രീരമാദേവി തൃപ്പാദങ്ങൾ തൻ്റെ ഭൗതികദേഹം ത്യജിച്ച് അനന്തമായ ബ്രഹ്മസത്തയിലേക്ക് പിൻവാങ്ങി. എന്നാൽ ആ പിൻവാങ്ങൽ എന്നേക്കുമായ ഒരു വിടവാങ്ങലായിരുന്നില്ല. ഈ സത്യം ഭക്തജനങ്ങൾ അറിയുന്നത് മാസങ്ങൾക്ക് ശേഷമാണ്. മഹാസമാധിക്ക് തൊട്ടു മുമ്പായി ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ എന്ന മോക്ഷമന്ത്രവും തൻ്റെ സമസ്ത തപശക്തിയും ശിഷ്യോത്തമയും ഗുരുപീഠത്തിന് അനന്തരാവകാശിയുമായ താരാദേവിക്ക് ഗുരുദേവി പ്രധാ പ്രദാനം ചെയ്തു. ആറുമാസം കഴിഞ്ഞതോടെ ഈ ശക്തി സംക്രമണ പ്രഭാവം ദിവ്യത്വത്തിൻ്റെ അദ്ഭുത ലീലകൾ കൺകുളിർക്കെ കാണുവാനുള്ള ഭാഗ്യം ഭക്തവൃന്ദത്തിന് ലഭിച്ചു. താരാദേവി രമാദേവി തന്നെയായി. രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും ഉത്ബോധന ശൈലിയിലും സമാധ്യാവസ്ഥകളിലും എല്ലാം തന്നെ ശിഷ്യ ഗുരുവുമായി താദാത്മ്യത പ്രാപി പ്രാപിച്ചു. ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മഹാത്ഭുതമായിരുന്നു അത്. താരാദേവി റീ എമർജൻസ് ഓഫ് ഡിവിനിറ്റി എന്ന ഇരുന്നൂറ്റി അമ്പത് പേജുകളുള്ള ഈ ഗ്രന്ഥകാരൻ തന്നെ എഴുതിയതും രമാശക്തി മിഷൻ പ്ര പ്രസിദ്ധീകരിച്ചതുമായ ഒരു ഇംഗ്ലീഷ് പുസ്തകത്തിൽ ഈ അദ്ഭുത പ്രതിഭാസത്തെ സവിസ്താരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഗുരുദേവിയുടെ പുനരാവിർഭാവം താരാദേവിയിൽ സംഭവിച്ച ആ കാലഘട്ടത്തിൽ ശക്തിനഗരം മാതൃനിലയത്തിൻ്റെ മുകളിലെ ഹാളിൽ ഇരുന്നു കൊണ്ടായിരുന്നു താരാദേവി തൻ്റെ ബാല്യകാല സംഭവങ്ങൾ എനിക്ക് വിവരിച്ചു തന്നത്.
എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ പറഞ്ഞതായ ആ മൂന്ന് സംഭവങ്ങളിൽ കൂടി അമ്മയുടെ ദിവ്യത്വം തന്നെയാണ് പ്രതിഫലിച്ചു കാണുന്നത്. സാക്ഷാത് പരാശക്തിയുടെ മനുഷ്യഭാവമാണല്ലോ ഗുരുമാതാവ്. ഇപ്പോൾ അങ്ങാകട്ടെ ഗുരുമാതാവിൻ്റെ സമ്പൂർണ്ണ ഭാവം തന്നെയാണ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ബാല്യകാല സംഭവങ്ങളും ദേവിയുടെ ബാലലീലകൾ തന്നെ. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അങ്ങ് കൈകൊണ്ട് പിടിച്ച് ലാളിച്ച സർപ്പം സുബ്രഹ്മണ്യനെയും അങ്ങയെ കഴുത്തിന്മേൽ ഇരുത്തി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്ത ഗജവീരൻ ഗണപതിയെയും മഹാരണ്യത്തിൽ മുഖത്തോട് മുഖം കണ്ടതായ വ്യാഘ്രം പരാശക്തിയായ ഭവാനിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഓ, നിങ്ങളുടെ വ്യാഖ്യാനം നന്നായിട്ടുണ്ടല്ലോ, താരാദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ദേവിയുടെ ലീലകൾ, അത് ശരിയാണ്. അമ്മ, ഞാൻ ഒന്നും ചോദിച്ചു കൊള്ളട്ടെ? എനിക്കറിയുവാൻ വേണ്ടിയാണ്. അമ്മയ്ക്കൊന്നും തോന്നരുതേ, ഞാൻ പറഞ്ഞു. ആ ചോദിക്കൂ, എന്തിനാണ് ഈ മുഖവുരയെല്ലാം? എന്തു വേണമെങ്കിലും ചോദിക്കാം. അങ്ങ് സർപ്പത്തെ എടുത്ത് ലാളിച്ചപ്പോഴും ആനപ്പുറത്തിരിക്കുമ്പോഴും കാട്ടിൽ പുലിയെ അടുത്ത് കണ്ടപ്പോഴും ഭയം തോന്നിയില്ലേ? ഓ, ഇതാണോ ചോദ്യം? എന്നാൽ പറയട്ടെ, എനിക്കൊട്ടും ഭയം തോന്നിയില്ല. കാരണം ഈ മൂന്ന് രൂപഭാവങ്ങളിലും ഞാൻ ദർശിച്ചത് എൻ്റെ ദേവനെയാണ്. ദേവനെ ഞാൻ ആദ്യമായി ദർശിച്ച ആ നാൾ മുതൽ സ്നേഹിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഭയത്തിനെവിടെ സ്ഥാനം? എൻ്റെ ഭയമില്ലായ്മയുടെ രഹസ്യം ഇതാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഭക്ത്യാദരങ്ങളോടെ ഞാൻ നമിച്ചു. സാക്ഷാൽ ദേവി തന്നെയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നറിഞ്ഞത് കൊണ്ട് മാത്രമല്ല, ബാല്യാവസ്ഥയിൽ തന്നെ ഈശ്വരനെ സ്നേഹിക്കുവാൻ കഴിഞ്ഞ ആ ആത്മാവിനെ ഏതു സ്തുതിയെ കൊണ്ടാണ് വാഴ്ത്തുക? ഏത് തൂലിക കൊണ്ടാണ് ചിത്രീകരിക്കുക? സ്വാർത്ഥമോഹങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ, സ്നേഹം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഈ ലോകത്തിൽ, താപസന്മാർക്കും പണ്ഡിതന്മാർക്കും കൂടി സ്നേഹം എന്ന ദിവ്യ അനുഭൂത അനുഭവത്തിൻ്റെ പരിചയമില്ലാത്ത ഈ ലോകത്തിൽ ഇതാ ഒരു കൊച്ചു ബാലിക ഒരു സാധാരണ സാഹചര്യത്തിൽ വളർന്ന് ഈശ്വരപ്രേമം നിറഞ്ഞൊഴുകുന്ന ഹൃദയവുമായി ചുറ്റുമുള്ള സമൂഹത്തിനു പോലും അറിയാത്ത നിലയിൽ ഈശ്വരനോടൊപ്പം ജീവിക്കുന്നു. താരാദേവിയുടെ ബാല്യകാല ജീവിതത്തിലേക്ക് ഭാവനയുടെ പൂഞ്ചിറകുകളുമായി പറന്നെത്തുവാൻ ശ്രമിക്ക ശ്രമിച്ചതാണ് ഞാൻ. മറ്റൊരിക്കൽ ശക്തി നഗരിൽ വെച്ച് ഞാൻ താരാദേവിയോട് ചോദിച്ചു, അമ്മേ, വിവാഹത്തിനു മുമ്പ് ഗുരുമാതാവിൻ്റെ ദർശനത്തിനായി ഉണ്ടായിരുന്ന അങ്ങയുടെ വ്യാകുലത ദർശനത്തിന് തടസ്സമായി നിന്ന അങ്ങയുടെ അച്ഛൻ്റെ പെരുമാറ്റം എന്നീ കാര്യങ്ങൾ മംഗലാപുരത്തെ ചില ഭക്തകളിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ കേട്ടിരുന്നു. വ്യാകുലതയും ഈശ്വര ദർശനവും തമ്മിൽ അടുത്ത ബന്ധമുണ്ടല്ലോ. അത് അമ്മയുടെ മുഖത്ത് നിന്ന് തന്നെ കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പറയാം, അമ്മ പറഞ്ഞു. എല്ലാം പറയാം. ഇപ്പോൾ അമ്മ പറഞ്ഞു തന്നില്ലെങ്കിൽ പിന്നെ ആർ പറയും? എൻ്റെ പതിമൂന്നാം വയസ്സിൽ ദേവന്റെ സ്പർശത്താൽ എന്നിൽ വന്ന മാറ്റങ്ങളെയും അനുഭവങ്ങളെയും പറ്റി ദേവനിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ പ്രബുദ്ധതയ്ക്ക് ശേഷം എൻ്റേത് വ്യാകുലതയുടെ വർഷങ്ങളായിരുന്നു. വാക്കുകളെ കൊണ്ട് പറഞ്ഞു മനസ്സിലാക്കി തരുവാൻ കഴിയാത്ത ഒന്നാണ് ഈ വ്യാകുലത എന്നത്. ദേവദർശനത്തിനായി കേഴുന്ന ആത്മാവിൻ്റെ ഹൃദയവ്യഥയാണത്. ഒരുതരം മൂകവിലാപം എന്ന് പറയാം. അധിക സമയവും എനിക്കൊരു ദേഹമുണ്ടെന്ന സംഗതി പോലും ഞാൻ മറന്നുപോയിട്ടുണ്ട്. എന്നെ ഈ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി അച്ഛൻ കണ്ടെത്തിയ ഉപായം ദേവനുമായി ഒരു സമ്പർക്കത്തിനും ഇടവരുത്താതെ നോക്കുക എന്നതായിരുന്നു. പിന്നെ എൻ്റെ മനസ്സിനെ പ്രപഞ്ചാസക്തികളിലേക്ക് വരുത്തുവാൻ വേണ്ടി അച്ഛൻ പലതും ചെയ്തു. അടുത്തു തന്നെയുള്ള ഒരു സിനിമാ ടാക്കീസിലേക്ക് മറ്റുള്ള സ്ത്രീകളോടൊപ്പം എന്നെ അയച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് ഞങ്ങൾ മംഗലാപുരത്തേക്ക് താമസം മാറ്റിയിരുന്നു. അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ച് മറ്റു കുടുംബാംഗങ്ങളായ സ്ത്രീകളോടൊപ്പം ഞാൻ സിനിമ കാണുവാൻ പോകും. എന്നാൽ തിയേറ്റർ ഹാളിൽ എത്തിക്കഴിഞ്ഞ് സിനിമ ആരംഭിച്ചാൽ ഞാൻ തൽക്ഷണം കണ്ണുകൾ അടച്ചു കളയും. ഹൃദയം ദേവനു വേണ്ടി കരയുമ്പോൾ എങ്ങനെയൊരു സിനിമ കാണുവാൻ കഴിയും? ഇന്റർവെൽ സമയത്ത് ഞാൻ കണ്ണു തുറക്കും. നല്ല രസമുണ്ടല്ലേ? അടുത്ത സീറ്റിലിരിക്കുന്ന സ്ത്രീ എന്നോട് ചോദിക്കും. അതെ അതെ, ഞാൻ തലകുലുക്കിക്കൊണ്ട് പറയും. സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അച്ഛൻ ചോദിക്കും, ആട്ടെ ഇന്ന് എന്തെല്ലാം കണ്ടു പറയൂ, നല്ലതാണെങ്കിൽ എനിക്ക് ഒന്ന് പോയി കാണണമെന്നുണ്ട്. പടം കാണാത്ത ഞാൻ എന്തു പറയാനാണ്? അതൊന്നും ശരിക്കും ഓർമ്മ വരുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറും. അപ്പോൾ തന്നെ അച്ഛൻ സംശയിക്കും. ഇതൊഴിവാക്കാൻ വേണ്ടി സിനിമയ്ക്ക് പോകുമ്പോൾ കഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ കൂടെ വരുന്ന ഒരു സ്ത്രീയോട് ചോദിച്ചു മനസ്സിലാക്കും. താരാദേവി കുറച്ചു നേരം മൗനം ധരിച്ചിരുന്നു. എന്തായിരുന്നു ആ മനസ്സിൽ പെട്ടെന്ന് വന്ന ഭാവം എന്ന് ആർക്കറിയാം. അമ്മ തുടർന്നു. ഒരു ദിവസം മംഗലാപുരത്തു നിന്ന് ഏതാനും സ്ത്രീകൾ തലശ്ശേരിക്ക് ദേവന്റെ ദർശനത്തിനായി പോകാൻ തീർച്ചയാക്കി. എനിക്കും അവരോടൊപ്പം പോകണമെന്ന് അതിയായ ആഗ്രഹം. പക്ഷെ എന്തു ചെയ്യാം, അച്ഛൻ അനുവദിക്കുകയില്ലല്ലോ. ഞാൻ രത്നക്കയോട് താണുകേണ് അപേക്ഷിച്ചു. രത്നക്ക, നിങ്ങൾ പറഞ്ഞാൽ അച്ഛൻ കേൾക്കും. ഒന്ന് സമ്മതം വാങ്ങി തരണമേ, എന്നെ നിങ്ങളോടൊപ്പം കൊണ്ടുപോകണമേ. എൻ്റെ കരച്ചിൽ കണ്ട് രത്നക്കയുടെ ഹൃദയമലിഞ്ഞു. അവർ അച്ഛനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതം വാങ്ങിച്ചു.
ഇപ്പോൾ എൻ്റെ സന്തോഷത്തിന് അതിരില്ല. ദേവനെ ദർശിക്കാമല്ലോ, ദേവൻ്റെ ഭജനയിൽ പങ്കെടുക്കാമല്ലോ. ഞാൻ എൻ്റെ ഉടുപ്പുകളെല്ലാം പാക്ക് ചെയ്തു. പെട്ടി പുറത്തു വരാന്തയിൽ വെച്ചു. സ്റ്റേഷനിലേക്ക് പോകുവാൻ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ അവസാന നിമിഷത്തിൽ അച്ഛൻ്റെ മനസ്സ് മാറി. താരാ, ഈ പെട്ടിയെടുത്ത് അകത്തു കൊണ്ടുപോകൂ, നീ പോകണ്ട. ഞാൻ പ്രജ്ഞയേറ്റ് വീഴുമോ എന്നായി. ചില സ്ത്രീകൾ എന്നെ താങ്ങിപ്പിടിച്ച് അകത്തു കൊണ്ടുപോയി കിടത്തി. ദുഃഖം സഹിക്കവയ്യാതെയായി. ഞാൻ എണീറ്റിരുന്ന് കണ്ണടച്ചു. ദേവനെ സ്മരിച്ചുകൊണ്ട് കരഞ്ഞു. ഭക്ഷണമൊന്നും കഴിച്ചില്ല. ധ്യാനത്തിൽ ഒരു മഹാ മഹത് പ്രകാശത്തിൽ ഒരു ദൃശ്യം. തലശ്ശേരിയിലെ ദേവന്റെ വീട്. ദേവൻ ഒരു ഇളം മഞ്ഞ സാരി ഉടുത്തിരിക്കുന്നു. ഭക്തന്മാരോടൊപ്പം ഭജനം പാടുന്നതും മുരളീധര ഭാവത്തിൽ നൃത്തം വയ്ക്കുന്നതും എല്ലാം ഞാൻ വ്യക്തമായി കണ്ടു. ഭജനത്തിൽ ദേവൻ പാടിയ പാട്ടുകൾ ഞാൻ പിന്നീട് കുറിച്ചു വെച്ചു. പോയ സ്ത്രീകൾ തിരിച്ചു വന്നപ്പോൾ അവർ എല്ലാം വിവരിച്ചു തന്നു. അപ്പോൾ ഞാൻ കണ്ടതും അവർ പറഞ്ഞതും ഒത്തുവന്നതായി മനസ്സിലായി. എന്നാൽ എൻ്റെ ധ്യാനാനുഭവത്തെപ്പറ്റി ഞാൻ ആരോടും പറഞ്ഞു പറഞ്ഞതുമില്ല. പിന്നീട് അച്ഛൻ്റെ മനസ്സ് മാറി. എന്നെ ദേവൻ്റെ കൂടെ അയക്കുവാൻ തുടങ്ങി. മനസ്സ് മാറുവാൻ ഒരു കാരണമുണ്ടായി. എല്ലാം ദേവൻ്റെ ലീല. അത് പിന്നീടൊരിക്കൽ ഞാൻ പറഞ്ഞു തരാം. എന്നാൽ നിർഭാഗ്യവശാൽ പിന്നീടൊരിക്കലും അവരിൽ നിന്ന് അത് കേൾക്കുവാൻ കഴിഞ്ഞില്ല. അവരിൽ ദിവ്യഭാവങ്ങളും സമാധികളും എല്ലാം വരുവാൻ തുടങ്ങി. അവർ അമ്മ തന്നെയായി മാറി. താരക്ക അണിയറയിൽ മറഞ്ഞു. ഗുരുമാതാവിൻ്റെ പുനരാവിർഭാവമായി അവർ വിരാജിച്ചു. മറ്റൊരിക്കൽ ശക്തിനഗരിൽ വെച്ച് ഞാൻ താരാദേവിയോട് ചോദിച്ചു, അമ്മേ, ഗോലോകം, വൈകുണ്ഠം മുതലായ ദിവ്യധാമങ്ങൾക്ക് നാശമുണ്ടോ? അമ്മയുടെ മുഖകമലത്തിൽ ഒരു ഗൗരവ ഗൗരവഭാവം പെട്ടെന്ന് നിഴലിച്ചു. എന്നിരുന്നാലും സാധാരണ പ്രജ്ഞയിൽ സാധാരണ ഭാവത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, പി സി, ഈ ചോദ്യത്തിന് ഞാൻ പിന്നീട് ഉത്തരം നൽകും. പിറ്റേന്ന് അവർ എന്നെ വിളിച്ചു. സ്വസ്വരൂപത്തിൽ വിശ്രാന്തി അടഞ്ഞുകൊണ്ട് ശാന്തഭാവത്തിൽ അവർ പറഞ്ഞു, ഇല്ല, ദിവ്യധാമങ്ങൾക്ക് നാശമില്ല. വൈകുണ്ഠാദിധാമങ്ങൾ ദിവ്യധാമങ്ങളാണ്, പ്രകൃതിജന്യമായ ലോകങ്ങളല്ല. അവ അനശ്വരധാമങ്ങളാണ്. സഗുണ ബ്രഹ്മം സ്വയം പ്രകാശത്തോടെ സ്വമഹിമയോടെ അവിടെ വിരാജിക്കുന്നു. പിന്നെ പറയട്ടെ, ബ്രഹ്മവും ബ്രഹ്മത്തിന്റെ ധാമവും ഒന്നാണ്. ബ്രഹ്മം അവിനാശിയല്ലേ? അതുപോലെ ഈ ധാമങ്ങൾക്കും നാശമില്ല. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.